Dear friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സ്വാദിഷ്ടവും പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളതുമായ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മെയിനായിട്ട് മുളപ്പിച്ച പയറിൻ്റെ ഇലയാണ്. ഇത് മുളപ്പിച്ച് ഇതുപോലെ എടുക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. കുറച്ച് മണ്ണില്ലാത്തവർക്ക് മൺചട്ടിയിൽ മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മുളപ്പിച്ച് ഇതുപോലെ പരുവമായ ഇല കിട്ടും. രണ്ടര കപ്പ് നനച്ച മാവാണിത്. കുറച്ച് തരിയുള്ള മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം അര കപ്പ് കുതിർത്ത ചെറുപയർ, തൊലിയുള്ളതും എടുക്കാം തൊലി ഇല്ലാത്തതും എടുക്കാം. രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം മിക്സിയിൽ കുറച്ച് ക്രഷ് ചെയ്ത് ഇട്ടാൽ മാത്രം മതി, വളരെ പേസ്റ്റ് പോലെ അരയ്ക്കണ്ട. ശേഷം ഇതുപോലെ ഒരു പിടി നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ നല്ല കറക്റ്റ് ടൈറ്റായിട്ട് വരണ രീതിക്ക് ഒരു പിടി ചെറുപയറിൻ്റെ ഇല ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. വളരെ ടേസ്റ്റിയും വളരെ ഗുണവും ഉള്ള ഒന്നാണ് ഈ ചെറുപയറിൻ്റെ ഇല. നമ്മൾ പയർ കഴിക്കുന്നതിനേക്കാളും ഈ ഇലയ്ക്കാണ് ഗുണങ്ങൾ കൂടു കൂടുന്നത്. പ്രോട്ടീൻ ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്, അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്ത് ദഹനത്തിനും നമുക്ക് പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. നമ്മൾ ആവിയിൽ വേവിക്കുന്നത് കാരണം വളരെ സോഫ്റ്റായ ഇലയാണ്. ഒരു കപ്പ് ഗ്രേറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടി ഇതിലിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചതിന് ശേഷം വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. ഞാൻ വീണ്ടും ഈ ചെറുപയറിൻ്റെ ഇത് കാണിക്കാം. ഇതിൻ്റെ വേര് മാത്രം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി തണ്ടോടുകൂടി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുളപ്പിച്ചെടുക്കാൻ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി, ഒരു പാടുമില്ല. പുട്ടുവെള്ളത്തിന് അടുപ്പിൽ വെച്ച് വെള്ളത്തിന് ആവി വന്നതിന് ശേഷം മാത്രം പുട്ട് നിറച്ച് വയ്ക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡിയായി. മാംഗോ സീസണാണ്. പുട്ട് കഴിച്ചതിന് ശേഷം കുറച്ച് മാംഗോ കൂടി കഴിച്ചാൽ ഇനിയും ഗുണം കൂടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.